പോയ വാരം ഇന്ത്യൻ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നത് യു പിയിലെ ക്ഷേത്ര നിർമ്മാണത്തിൻ്റെയും ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെയും വാർത്തകളായിരുന്നു. ഇന്ത്യ പോലൊരു രാജ്യത്ത് ഒരു ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതോ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തുന്നതോ പുതുമയുള്ള കാര്യമേ അല്ല എന്നെല്ലാവർക്കും അറിയാം. എന്നാൽ യു പിയിലെ രാമക്ഷേത്രത്തെ സംബന്ധിച്ചാവുമ്പോൾ അതിൻ്റെ ചരിത്രവും വർത്തമാനവും രാഷ്ട്രീയവും സ്വാഭാവികമായി ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് എന്ന കാര്യത്തിലും രണ്ടു പക്ഷമുണ്ടാവില്ല. ഇന്ത്യൻ വർഗീയതയ്ക്ക് പുതിയൊരു ദിശ സമ്മാനിച്ചതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ബാബറി മസ്ജിദിന്റെ ധ്വംസനം. തുടർന്നുണ്ടായ സംഭവവികാസങ്ങളും ഒടുവിലത്തെ സുപ്രീം കോടതി വിധിയും എല്ലാം രാജ്യചരിത്രത്തിന്റെ കൂടി ഭാഗമാണ്. അതിലേക്കെല്ലാം വിശദമായി കടന്നുപോകാൻ തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരം ഈ സമയം ഉപയോഗപ്പെടുത്തുന്നില്ല. മറിച്ച് ഇന്ത്യ എന്ന മതനിരപേക്ഷ രാഷ്ട്രം എങ്ങനെ ഒരു മതവർഗീയ രാഷ്ട്രമായി മാറിക്കൊണ്ടേയിരിക്കുന്നു എന്നതിൻ്റെ പ്രകടമായ സൂചനയായി പ്രതിഷ്ഠാ ചടങ്ങ് മാറി. മാധ്യമങ്ങളാവട്ടെ ആ സംഘപരിവാർ അജണ്ടയോടൊപ്പം അണിനിരക്കുകയും ചെയ്തു. ഒരു ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നുവോ അവിടെ പ്രതിഷ്ഠ നടത്തുന്നുവോ എന്നതല്ല പ്രശ്നം. അതിൻ്റെ മുഖ്യ കാർമ്മികൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മാറുന്നു. ആ ക്ഷേത്രം ഒരു ഇസ്ലാമിക ദേവാലയം പൊളിച്ചു കളഞ്ഞിടത്ത് നിർമ്മിച്ച ക്ഷേത്രമാവുന്നു. മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ഭരണഘടനയുള്ള രാജ്യത്തെ ഭരണാധികാരി ഏതെങ്കിലും പ്രത്യേക വിഭാഗങ്ങളുടെ വിശ്വാസ സംബന്ധിയായ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിൻ്റെ നൈതികത, അതിൻ്റെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്യപ്പെടേണ്ടതും ചർച്ച ചെയ്യപ്പെടേണ്ടതുമാണ്. മുൻപ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഇത്തരമൊരു ചടങ്ങിൽ, അത് ഈ രാമക്ഷേത്രവുമായി ബന്ധപ്പെടുത്തി പറയാവുന്നതല്ലെങ്കിലും പ്രത്യേക വിഭാഗത്തിന്റെ ചടങ്ങിൽ പങ്കെടുക്കാൻ തീരുമാനിച്ച ഘട്ടത്തിൽ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് നെഹ്റു അദ്ദേഹത്തെ തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്, പരസ്യമായി ഭിന്നാഭിപ്രായം പ്രകടിപ്പിക്കുന്നുമുണ്ട്. അന്ന് ഉയർത്തിപ്പിടിച്ച നിലപാട് മതനിരപേക്ഷ രാഷ്ട്രത്തിന്റെ ഭരണാധികാരി ഇത്തരത്തിൽ പ്രത്യേക വിശ്വാസ വിഭാഗങ്ങളുടെ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത് രാജ്യത്തിന്റെ മതനിരപേക്ഷതയ്ക്ക് കളങ്കം ചാർത്തും എന്നതായിരുന്നു. തീർച്ചയായും ഇന്ത്യയുടെ ഭരണാധികാരി എല്ലാ വിശ്വാസ വിഭാഗങ്ങളെയും തുല്യമായി പരിഗണിക്കേണ്ടയാളാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന്റെ ആളായി നിൽക്കേണ്ടതല്ല. അതിനെല്ലാം ഉപരി സത്യത്തിൽ പ്രതിഷ്ഠാ ചടങ്ങെന്ന പേരിൽ സംഘപരിവാർ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത് ബി ജെ പിയുടെ ദേശീയ തിരഞ്ഞെടുപ്പ് കൺവെൻഷനായിരുന്നു എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. അതാണ് പ്രധാനമായും ചർച്ച ചെയ്യപ്പെടേണ്ടതും വിമർശനം ഉയർന്നു വരേണ്ടതും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആസന്നമായ ലോകസഭാ തിരഞ്ഞെടുപ്പിൽ പത്തു വർഷത്തെ ഭരണത്തിന് ശേഷമാണ് ബി ജെ പി ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത്. പ്രധാനമന്ത്രി മോദിയും ബി ജെ പിയും ഇന്ത്യയിലെ ജനങ്ങളുടെ മുൻപാകെ വോട്ട് ചോദിക്കേണ്ടത് തീർച്ചയായും കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലത്തെ ഭരണത്തിന്റെ പേരിലായിരിക്കണം. അതാണ് ജനാധിപത്യത്തിൽ ശീലമുള്ളത്. ഞങ്ങളുടെ പത്തു വർഷത്തെ ഭരണം ഇന്ത്യയിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കിയെന്ന് ജനങ്ങളുടെ മുൻപാകെ വിശദീകരിക്കാനുള്ള ആർജവം കാണിക്കണം. നിത്യോപയോഗ സാധനങ്ങളുടെ വില പിടിച്ചു നിർത്തി എന്ന് ബി ജെ പിക്ക്, മോദിക്ക് ഇന്ത്യയിലെ ജനങ്ങളോട് പറയാനൊക്കുമോ? നിത്യോപയോഗ സാധനങ്ങളുടെ വില നിലവാരത്തിന്റെ കാര്യം മാത്രമല്ല, പാചകവാതകത്തിന്റെ വില പകുതിയായി കുറച്ചു അല്ലെങ്കിൽ സൗജന്യമായി ഞങ്ങൾ വിതരണം ചെയ്തു എന്ന് പറയാനൊക്കുമോ? ഇന്ത്യയിലെ വീടില്ലാത്ത മുഴുവൻ ജനങ്ങൾക്കും ഞങ്ങൾ പത്തു വർഷത്തെ ഭരണത്തിനിടയിൽ വീട് നിർമ്മിച്ചു നൽകി എന്ന് പറയാൻ സാധിക്കുമോ? എല്ലാ വീടുകളിലും ടോയ്ലറ്റുകളുണ്ട് എന്ന് ഉറപ്പാക്കാൻ ഞങ്ങളുടെ ഭരണത്തിന് സാധിച്ചു എന്ന് പറയാൻ സാധിക്കുമോ? അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് തൊഴിൽ നൽകി എന്ന് പറയാൻ സാധിക്കുമോ? നിർഭയമായി അന്തസ്സുറ്റ മനുഷ്യജീവിതം സാധ്യമാക്കാൻ കഴിയുന്ന നാടായി ഇന്ത്യയെ മാറ്റി എന്ന് പറയാൻ പറ്റുമോ? നിർഭാഗ്യവശാൽ പത്തു വർഷത്തെ ഭരണം പിന്നിടുമ്പോൾ, ഒരു തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ ഇന്ത്യൻ ഭരണാധികാരിക്ക്, മോദിക്ക്, അദ്ദേഹത്തിന്റെ പാർട്ടിയായ ബി ജെ പിക്ക് ഈ വിധത്തിൽ ഒരു ദശാബ്ദത്തെ ഭരണത്തെ സംബന്ധിച്ച് ജനങ്ങളുടെ മുൻപാകെ ആർജവത്തോടെ ഒരു നേട്ടവും പറയാനില്ല എന്നതാണ് സത്യം. പകരം ഈ പത്ത് വർഷത്തെ ഭരണം ഇന്ത്യയിലെ ജനങ്ങളെ ഏതൊക്കെ തരത്തിൽ ബുദ്ധിമുട്ടിച്ചു, ദുരിതത്തിലാഴ്ത്തി, എല്ലാം നമ്മുടെ അനുഭവമാണ്. പാചകവാതകത്തിന്റെ വില പതിന്മടങ്ങായി വർദ്ധിച്ചു. ഇന്ത്യയിൽ ഇന്ധനത്തിന്റെ വില ആദ്യമായി നൂറ് കടന്നു. നിത്യോപയോഗ സാധനങ്ങളുടെ വില കുതിച്ചുയർന്നു. ലക്ഷക്കണക്കിന് തസ്തികകൾ കേന്ദ്ര സർവീസിൽ ഒഴിഞ്ഞു കിടക്കുമ്പോഴും ഒരാളെപ്പോലും നിയമിക്കാതെ തസ്തികകൾ ഇല്ലാതാക്കുന്ന നടപടിയിലാണ് സർക്കാർ ഏർപ്പെട്ടിട്ടുള്ളത്. ആഗോള പട്ടിണി പട്ടിക പുറത്തു വന്നപ്പോൾ, ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ് ഒടുവിൽ പുതുക്കിയപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനൊന്നാണ്. നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങളുള്ള ആഗോള പട്ടിണി പട്ടികയിൽ, പട്ടിണി രാജ്യങ്ങളുടെ പട്ടികയിൽ ഏറ്റവും പുറകിലാണ് നമ്മൾ. നമ്മുടെ അയൽ രാജ്യങ്ങളായ പാകിസ്ഥാനും നേപ്പാളും ഭൂട്ടാനും മ്യാൻമറും ബംഗ്ലാദേശും ശ്രീലങ്കയും എല്ലാം ഇന്ത്യയേക്കാൾ മുന്നിലാണ്. ഇന്ത്യയേക്കാൾ മെച്ചപ്പെട്ട ജീവിത നിലവാരമാണ് ആ രാജ്യങ്ങൾ ആർജിച്ചത്. പട്ടിണിയുടെ റിപ്പബ്ലിക്കായി ഇന്ത്യ മാറി. ദുരിതങ്ങളുടെയും ഇല്ലായ്മകളുടെയും ചൂഷണത്തിന്റെയും നാടായി മാറി. സാധാരണക്കാരന്റെ ജീവിതം കൂടുതൽ ദുരിതപൂർണമായി. കോർപ്പറേറ്റുകൾ ഇന്ത്യയെ ചോരയൂറ്റിക്കുടിച്ച് തടിച്ചു വീർത്തു. കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ള ഭരണം നടത്തുന്ന, ജനങ്ങളെ ദ്രോഹിച്ച ഈ ഗവൺമെന്റിന് ഒരു നേട്ടവും ജനങ്ങളോട് പറയാനില്ലാതെയാകുമ്പോഴാണ് അവസാനം തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുന്നിൽ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നു. ഞങ്ങളൊരു അമ്പലമുണ്ടാക്കി എന്ന് മേനി നടിക്കുന്നു.
രാമനെ വിശ്വാസിയുടെ കയ്യിൽ നിന്ന് ബലമായി ബി ജെ പി എടുത്തു മാറ്റുന്നു. രാമന്റെ പേരിൽ വോട്ട് ചോദ്യം ആരംഭിക്കുന്നു. എല്ലാ മണ്ഡലങ്ങളിലും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി രാമനെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇത് ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുന്ന, മതനിരപേക്ഷതയെ തകർക്കുന്ന, ഇന്ത്യയിലെ വിശ്വാസികളെ വഞ്ചിക്കുന്ന അങ്ങേയറ്റത്തെ ദ്രോഹമാണ്. പക്ഷേ ഈ ദ്രോഹം തുറന്നു പറയാൻ, പ്രാണപ്രതിഷ്ഠയുടെ രാഷ്ട്രീയം ചൂണ്ടിക്കാണിക്കാൻ, മതനിരപേക്ഷത എങ്ങനെയൊക്കെയാണ് ആക്രമിക്കപ്പെടുന്നതെന്ന് ആർജവത്തോടെ വിമർശിക്കാൻ നിർഭാഗ്യവശാൽ ഇന്ത്യയിലെ പ്രധാന മാധ്യമങ്ങൾക്ക് കഴിയുന്നതേയില്ല. തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരം ആമുഖമായി ഈ കാര്യം ചൂണ്ടിക്കാട്ടിയത് ഇന്ത്യയിലെ മാധ്യമങ്ങൾക്ക് ജനുവരി ഇരുപത്തിരണ്ടിന് ഒരേ നിറവും ഒരേ സ്വരവും കൈവന്ന മാധ്യമപ്രവർത്തനത്തിന്റെ ചരിത്രത്തിലെ ദയനീയമായ പതനത്തെ വിമർശിക്കാനാണ്. ഇന്ത്യയിലെ മാധ്യമങ്ങൾ എന്ന് പറയുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ അതിൽ നിന്നും വേറിട്ടു നിൽക്കുന്നില്ല. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്കും ഒരേ നിറം, ഒരേ സ്വരം. ഒറ്റ ദിവസം കൊണ്ട് നമ്മുടെ പത്രങ്ങളും ടി വി ചാനലുകളും അമ്പല കമ്മിറ്റിയായി മാറി. അമ്പല കമ്മിറ്റിയുടെ ആഘോഷ തിമിർപ്പിൽ ആറാടി. മതനിരപേക്ഷത എന്ന വാക്ക് മറന്നുപോയി. ജനാധിപത്യം ഒരു നിമിഷ നേരത്തേക്ക് അപ്രസക്തമായി. മാധ്യമങ്ങളെല്ലാം സംഘപരിവാർ അജണ്ടയുടെ താളത്തിനൊത്ത് തുള്ളി ആടി തിമിർത്തു. ഈ കൂട്ടത്തിൽ വേറിട്ട് നിന്നത്, ജനാധിപത്യത്തിന്റെയും മതനിരപേക്ഷതയുടെയും മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചത്, ഇന്നത്തെ ഇന്ത്യയിൽ അനിവാര്യമായി ഉയരേണ്ട വിമർശനങ്ങൾ ഉയർത്തിയത് ദേശാഭിമാനിയും ജനയുഗവും കൈരളിയും മാത്രമാണ് എന്ന് പറയേണ്ടി വരുന്നു. ചിലരെങ്കിലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവും മറ്റു ചില മാധ്യമങ്ങളും സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ പ്രസക്തി എന്താണ് എന്ന് ഓർമ്മപ്പെടുത്താൻ ഈ സന്ദർഭം ഉപയോഗിക്കും എന്ന്. പക്ഷെ അവർക്കും പാടെ തെറ്റി. ചന്ദ്രിക ദിനപത്രം നിശബ്ദത പാലിച്ചു. ചന്ദ്രികയ്ക്ക് പിശക് പറ്റിയെന്ന് പിന്നീട് ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ചന്ദ്രികയ്ക്ക് ഒരു തെറ്റും പറ്റിയിട്ടില്ലെന്ന് ചന്ദ്രിക തന്നെ അഭിപ്രായപ്പെട്ടതായും കേട്ടു. കൂട്ടത്തിൽ കൗതുകമുള്ളത് മാധ്യമമാണ്. മാധ്യമം ജനുവരി ഇരുപത്തിമൂന്നിന് യുഗപ്പിറവി എന്ന മോദിയുടെ വാക്കാണ് തലക്കെട്ടായി സ്വീകരിച്ചത്. വിശദീകരണങ്ങൾ ആവശ്യമില്ല. ആ തലക്കെട്ട് മാധ്യമത്തെ തുറന്നുകാട്ടി. മാധ്യമം മാത്രമല്ല, മറ്റ് മാധ്യമങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും സമാനമായ അനുഭവമാണ്. എന്നാൽ ഈ കൂട്ടത്തിൽ രാഷ്ട്രീയ അജണ്ടകളെ തുറന്നു കാട്ടിക്കൊണ്ട് മതനിരപേക്ഷതയുടെയും ജനാധിപത്യത്തിന്റെയും ശ്വാസം നിലച്ചു പോയിട്ടില്ലെന്നും അത് മാധ്യമങ്ങളിൽ തുടരുന്നുണ്ടെന്നും തെളിയിക്കാൻ ദേശാഭിമാനിയും കൈരളിയും പരിശ്രമിച്ചു. ജയ് ഹിന്ദ് ചാനൽ പോലും വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിൽ സംഘപരിവാർ സ്വാധീനത്താൽ വാർത്തയുടെ അടിക്കുറിപ്പുകൾ തയ്യാറാക്കുമ്പോൾ ആ വിധേയത്വത്തിന്റെ ഭാഷ മുഴച്ചു നിൽക്കുകയും ചെയ്തു. എന്നാൽ ഈ കാര്യങ്ങളെല്ലാം ഒരു മാധ്യമത്തിന്റെ ദൃഷ്ടിയിലൂടെ വിലയിരുത്താനും വിശകലനം ചെയ്യാനും ആ ദിവസം തയ്യാറായത് കൈരളി ടെലിവിഷൻ ചാനലും ദേശാഭിമാനിയുമായിരുന്നു. ഗ്രഹാം സ്റ്റെയിൻസിനെ ചുട്ടുകൊന്നതിന്റെ മക്കളെയും ഇരുപത്തിയഞ്ചാം വാർഷികമാണ് ജനുവരി ഇരുപത്തിരണ്ട് എന്ന് ദേശാഭിമാനി ഓർമ്മപ്പെടുത്തി. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങ് ആർ എസ് എസ് കൈയടക്കിയതിനെക്കുറിച്ച്, രാഷ്ട്രീയ അജണ്ടയെക്കുറിച്ച്, പണി പൂർത്തിയാകാത്ത ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതിന്റെ പിന്നിലുള്ള താല്പര്യങ്ങളെക്കുറിച്ച്, ഫോട്ടോ എടുക്കാനുള്ള വിലക്കിനെക്കുറിച്ച്, പണി പൂർത്തിയാകാത്ത ഭാഗം മറച്ചു കെട്ടിയതിനെക്കുറിച്ച് ഒക്കെ ജനങ്ങളെ അറിയിക്കാൻ അന്നേ ദിവസം കൈരളി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പത്രങ്ങളിൽ ദേശാഭിമാനിയും. കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല. ആ നിമിഷങ്ങളിൽ ജനാധിപത്യത്തിന്റെയും മതനിരപേക്ഷതയുടെയും കാവലാളായി നിൽക്കാനും വിശ്വാസികളെ വഞ്ചിക്കുന്ന രാഷ്ട്രീയ അജണ്ടകളെ തുറന്നു കാണിക്കാനും കൈരളിയും ദേശാഭിമാനിയും കൂടെ ഇല്ലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു നമ്മുടെ നാടിന്റെ മാധ്യമ രംഗത്തിന്റെ സ്ഥിതി എന്ന് ചിന്തിക്കാവുന്നതാണ്. എന്തിന് കൈരളി, എന്തിന് ദേശാഭിമാനി എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. അവർക്ക് തിരിച്ചറിയാനുള്ള ഒരു അവസരം കൂടിയാണ് കടന്നുപോയത്. ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് ആഘോഷമാക്കി ആക്രമണോത്സുകമായ സ്വഭാവത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ആക്രമണങ്ങൾ ഉണ്ടായി എന്ന് പക്ഷേ മാധ്യമങ്ങൾ മറച്ചു പിടിച്ചു. മധ്യപ്രദേശിൽ മാത്രം നാല് ക്രൈസ്തവ ദേവാലയങ്ങളുടെ കുരിശിനു മുകളിൽ കാവിക്കൊടി ഉയർത്തിയതും ആരാധനാലയങ്ങൾ ആക്രമിക്കപ്പെട്ടതും ദേശാഭിമാനി പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തു. പക്ഷേ മലയാള മനോരമ പത്താം പേജിൽ അഞ്ച് സെന്റിമീറ്ററാണ് ഈ വാർത്തയ്ക്ക് നീക്കിവെച്ചത്. വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോഴും പക്ഷേ മനോരമയ്ക്ക് ഉറപ്പില്ല അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ എന്ന്. അങ്ങനെ ഒരു പരാതി ഉണ്ടായി എന്ന് പറയാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ. എത്ര പെട്ടെന്നാണ് സംഘപരിവാർ അജണ്ടകൾക്ക് മുൻപിൽ നമ്മുടെ മാധ്യമങ്ങൾ, മലയാള മാധ്യമങ്ങൾ പോലും വിനീത വിധേയരായ അടിമകളായി മാറുന്നത് എന്ന് ഇന്നലെയും മിനിഞ്ഞാന്നുമെല്ലാമായി നമ്മുടെ മാധ്യമങ്ങൾ തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു. അമ്പല കമ്മിറ്റിയായും അമ്പല കമ്മിറ്റിയുടെ നോട്ടീസായുമെല്ലാം സ്വയം പരിവർത്തനം ചെയ്തവർ സംഘപരിവാർ സമ്മർദ്ദങ്ങളുടെയും ഭീഷണിയുടെയും പ്രലോഭനങ്ങളുടെയും പേരിൽ മാത്രമാണ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക എന്ന് ധരിക്കരുത്. ഒപ്പം ഈ നിലയിൽ മാധ്യമപ്രവർത്തനത്തെ തരം താഴ്ത്തിയതിന് പ്രതിഫലവും ലഭിക്കുന്നുണ്ട്. വൻകിട കോർപ്പറേറ്റുകൾ കോടികളുടെ പരസ്യവും ഇത്തരക്കാർക്ക് വാരിച്ചൊരിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അതെ, നമ്മുടെ മാധ്യമ പ്രവർത്തനം വിലക്കെടുക്കപ്പെട്ടിരിക്കുന്നു. മാധ്യമങ്ങൾ വിൽക്കപ്പെട്ടിരിക്കുന്നു. നിക്ഷിപ്ത താൽപ്പര്യക്കാരുടെ സാമ്പത്തിക ശേഷിക്കനുസരിച്ച് അവരുടെ പ്രചരണ നോട്ടീസുകളായി തന്നെയാണ് ഇപ്പോൾ ദിനപത്രങ്ങൾ പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ നാവായി തന്നെയാണ് മാധ്യമങ്ങളിൽ, ടെലിവിഷൻ ചാനലുകളിൽ അവതാരകർ ശബ്ദിച്ചുകൊണ്ടേയിരിക്കുന്നത്.